Hello friends, World Watchers ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മുട്ടുവേദനയെ കുറിച്ചാണ്. ഒരുപാട് പേരെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് മുട്ടുവേദന. പ്രത്യേകിച്ചും ഒരു തേർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ സന്ധിവേദനപരമായിട്ട് പലതരത്തിലുള്ള വേദനകൾ അനുഭവപ്പെടാറുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അനുഭവപ്പെടുന്നതും കൂടിയാണ് ഈ വേദന, മുട്ടുവേദന. അപ്പൊ ഇന്നത്തെ ടോപ്പിക് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതുപോലെ ലക്ഷണങ്ങൾ, അതുപോലെ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു പരിധി വരെ നമുക്കിത് പ്രിവെന്റ് ചെയ്യാം നമ്മുടെ ആയുർവേദ ചില ഒറ്റമൂലികൾ ഉപയോഗിച്ച്, അതുപോലെ നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെന്റ്സ്, ഔഷധങ്ങൾ, ഇതൊക്കെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം മുട്ടുവേദന പ്രതിരോധിക്കാൻ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്നെ അറിയാത്തവർക്ക് എന്റെ പേര് സെറിൻ എന്നാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്, തൃശ്ശൂരാണ് എന്റെ ക്ലിനിക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പറയാം, മുട്ടുവേദന എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഡീജനറേറ്റീവ് ചേഞ്ചസ് ആയിട്ടാണ് ആദ്യമായിട്ട് പേഷ്യന്റ് നമ്മുടെ അടുത്തേക്ക് വരിക കൂടുതലും. ഓക്കെ, അപ്പൊ ആ സമയത്ത് നമ്മൾ അവരുടെ അവർ നമ്മളുടെ അടുത്ത് എക്സ്റേ കാണിക്കും, എം ആർ ഐ കാണിക്കും, അത്തരം എന്തൊക്കെ മരുന്നുകൾ അവർ കഴിച്ചിരുന്നു ഇത്രയും നാൾ. അവർ ചിലപ്പോൾ ഫസ്റ്റ് ഒരു അലോപ്പതി മെഡിസിൻ ആണ് അവർ കാണിക്കുക. എന്നിട്ട് അവിടെ ശരിയാകാതെ വരുന്ന സമയത്താണ് ആയുർവേദത്തിലേക്ക് പലപ്പോഴും പല ആൾക്കാരും വരാറുള്ളത്. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ ഫസ്റ്റ് അത് ഇവരിത് കാണിക്കും. അപ്പൊ നമ്മൾ അവരോട് പറയും, അത് കുഴപ്പമില്ല, നമ്മൾ പിന്നെ കേൾക്കാം, നിങ്ങൾ ആദ്യം ലക്ഷണങ്ങൾ പറയാൻ പറയും. അപ്പോഴായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അവർ പറയുന്നത്. അത് ഞാൻ ഇതിന് ശേഷം പറയാം. ആദ്യം നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും വാദം വാദം നമ്മുടെ ശരീരത്തിൽ അധി അധികരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു മുട്ടുവേദന അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, വാതദോഷം വരും കൂടുമ്പോൾ, ഞാൻ എന്റെ പഴയ video യിൽ പറഞ്ഞിട്ടുണ്ട്, വാതദോഷം കൂടുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ എല്ലിനും പല്ലിനും മുടിക്കും ഒക്കെ നമുക്ക് ക്ഷയമാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പലർക്കും വാദം കൂടുന്ന സമയത്ത് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. പലതരത്തിലുള്ള സംഭവങ്ങൾ അവർ അപ്ലൈ ചെയ്താലും തൈലമായിട്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇൻടേക്ക് എടുത്താലും പക്ഷെ പലപ്പോഴും ഹെയർ ഫോളിൽ വലിയ മാറ്റമൊന്നും വരാറില്ല. അത് വാദം കൂടുതലായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ വാദം കൂടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. അപ്പൊ നമ്മുടെ എല്ല് തേയ്മാനം വളരെ കോമൺ ആയിട്ട് ഡീജനറേറ്റീവ് ചേഞ്ചസ്, അതുപോലെ നമ്മുടെ ബോണിന്റെ പൊറോസിറ്റി കുറയും, അതുപോലെ ബോൺ ഡെൻസിറ്റി കുറയും, അതുപോലെ ഓസ്റ്റിയോപൊറോസിസ് എന്നൊക്കെ പറയുന്ന പലതരം പ്രശ്നങ്ങളിലേക്ക് നമ്മളുടെ മുട്ട് പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇത് ചിലപ്പോൾ മുട്ടിന് മാത്രമല്ല, പക്ഷെ കൂടുതലായിട്ട് മുട്ടിനാണ് സംഭവിക്കുന്നത്. പലതരം എല്ലുകൾക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങൾ, കൈമുട്ടിനും അതുപോലെ കാൽമുട്ടിനും അതുപോലെ പലതരം ഷോൾഡറിലൊക്കെ നമുക്ക് ഇതേപോലത്തെ വേദനകൾ, ഷോൾഡർ ജോയിന്റിലൊക്കെ വേദനകൾ, സന്ധിഗത വേദനകൾ, സന്ധിഗത പെയിൻ ആയിട്ട് നമുക്കിത് കാണ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ പാരമ്പര്യം ഒരു ഘടകമാണ്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഇത്തരം രോഗങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു തേർട്ടി ഫൈവ് പ്ലസ് സമയത്താണ് നമുക്കിത് കൂടുതലായിട്ടും കാണുന്നത്. ഒരു ചിലപ്പോഴൊക്കെ അതിനു മുൻപ് കാണാറുണ്ട്, പക്ഷെ പൊതുവെ ആൾക്കാർ ഒരു തേർട്ടി തേർട്ടി ഫൈവ് വരെയൊക്കെ വാദം കൂടുന്ന, രൂക്ഷത കൂടുന്ന ആഹാര പദാർത്ഥങ്ങൾ സേവിക്കുന്നത് വഴി ആ സമയത്തൊന്നും ഒരു ലക്ഷണങ്ങളും കാണില്ല. പക്ഷെ ഒരു തേർട്ടി ഫൈവ് പ്ലസിലേക്ക് കടക്കും തോറും ഇവരുടെ ഡീജനറേറ്റീവ് ചേഞ്ചസ് അവരുടെ ബോണിലൊക്കെ കാണാൻ തുടങ്ങും. അപ്പോഴാണ് ഇവർ നമ്മുടെ ക്ലിനിക്കിലേക്ക് കൂടുതലായിട്ടും വരാറുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും, ആക്സിഡന്റ്, എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, അതിൽ എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും തട്ടുകയോ മുട്ടുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയും, ചിലവർക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോഴാണ് നമ്മളിത് നോട്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഇതും ഒരു കാരണമാണ്. ചിലപ്പോൾ എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ഇതിനെ കൂട്ടി കൂട്ടാറുണ്ട്. പിന്നെ അതുപോലെ ടെൻഷൻ, അതുപോലെ ഉറക്കമിളപ്പ്. ഉറക്കമിളപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഉറക്കം തീരെ ഇല്ലാത്ത അവസ്ഥ. ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് ഉറക്കം തീരെ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഉറക്കം വിളിച്ചിരിക്കുന്നത് ഇതിന് വലിയൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. നമ്മുടെ വാത വാതദോഷം, ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വാദം, പിത്തം, കഫം എന്നുള്ള മൂന്ന് ദോഷങ്ങളുണ്ട്. അതിൽ വാതദോഷം എന്ന് പറയുന്നത് ശരീരത്തിന് രൂക്ഷത ഉണ്ടാക്കുന്നതാണ്. അപ്പൊ വാതദോഷം കൂടുമ്പോൾ എന്താണ്, ശരീരത്തിന് രൂക്ഷത ഉണ്ടാകും, എല്ലുകളൊക്കെ നല്ല ബ്രിട്ടിലാവും, മനസ്സിലായോ? അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പൊട്ടാനുള്ള കാരണങ്ങളായിട്ട് മാറാറുണ്ട്. അപ്പൊ അത്തരം കാരണങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് നമുക്ക് ഇതിന് കാരണമാവാറുണ്ട്. അതുപോലെ ശരീരഭാരം കൂടുന്നത് ഒരു കാരണമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ മോസ്റ്റ്ലി എല്ലാ ഭാഗങ്ങളും നമ്മുടെ മേലോട്ടേക്കാണ് ശരീരഭാരം കൂടുന്നത് അല്ലെ. അപ്പൊ അതിലേക്ക് പ്രഷർ നമ്മൾ വരുന്നത് ഓട്ടോമാറ്റിക്കലി അത് മുട്ടുമേലേക്കായിരിക്കും കൂടുതൽ പ്രഷറും ശരീരഭാരം കൂടുന്ന അവസ്ഥയിൽ വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ ഈ എല്ല്, അതായത് നമ്മുടെ ഈ മുട്ടിന്റെ ഭാഗത്തെ എല്ല് പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ അതിന് തേയ്മാനം സംഭവിക്കാനായിട്ട് അതിനുള്ളിൽ സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞ് വാദം കൂടുമ്പോൾ അത് കുറഞ്ഞ് രൂക്ഷത വന്ന് ആ എല്ലുകൾക്കൊക്കെ തേയ്മാനം സംഭവിക്കാനുള്ള കൂടുതലായിട്ടുള്ള സാധ്യത കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം കാരണങ്ങളൊക്കെയാണ് പൊതുവെ നമുക്ക് ഇത്തരം മുട്ടുവേദനയുടെ കാരണങ്ങളായിട്ട് വരാറുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രൂക്ഷത വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭക്ഷണത്തിൽ ഒരുപാട് മാറ്റം വരുത്തണം. വാദം കൂടുന്ന ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കണം. അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കിഴങ്ങ്, അതുപോലെ പരിപ്പ് വർഗ്ഗങ്ങൾ, കിഴങ്ങുകൾ എന്ന് വെച്ചാൽ ഭൂമിക്ക് അടിയിൽ ഉണ്ടാകുന്നതാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതൊക്കെ കംപ്ലീറ്റ്ലി ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ചേന, ചേമ്പ്, കപ്പ, മരച്ചീനി, അതുപോലെ കപ്പ, മരച്ചീനി എന്നൊക്കെ പറയുന്ന കിഴങ്ങ് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കൂർക്കിയൊക്കെ അതിൽ പെടുന്നതാണ്, അതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, എക്സെപ്റ്റ് നമ്മുടെ മുതിര, അതുപോലെ ചെറുപയറും കഴിക്കാം, പക്ഷെ ബാക്കിയുള്ളത് എല്ലാതും ഉപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ക്യാരറ്റിനൊഴികെ ബാക്കി എല്ലാതും ഉപേക്ഷിക്കേണ്ടതാണ്. അതൊക്കെ വാദം നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ എരിവ്, പുളി, ഉപ്പ്, കൂടുതലായിട്ട് എണ്ണപ്രയോഗം, ബേക്കറി ഐറ്റംസ്, അതൊക്കെ നമ്മൾ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ തണുപ്പ് കൂടുതലായിട്ടുള്ള പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വാദം കൂടും. അപ്പൊ തണുപ്പ് കലർന്ന ഫുഡുകൾ കഴിക്കാതിരിക്കുക, ചൂടുള്ള ആഹാരം കഴിക്കുക, ചൂടുള്ള വെള്ളം കുടിക്കുക, മനസ്സിലായോ? എല്ലാം ചൂടുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യുക, ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ. ഇനി നമ്മൾ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ലക്ഷണങ്ങൾ, ഒരുപാട് ലക്ഷണങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് കുത്തി നോവാണ്. കുത്തി നോവ്, ഭയങ്കരമായിട്ട് കുത്തി നോവുന്ന പോലെ തോന്നും, പിളർക്കണ നോവ് ഉണ്ടാവും, പിളർന്നു പോകുന്നത്ര നോവുണ്ടാവും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നീരുണ്ടാവും, കടുത്ത വേദന ഉണ്ടാകും. അതുപോലെ തന്നെ രാത്രി നേരത്തായിരിക്കും കൂടുതലായിട്ട് നമുക്ക് വേദന അനുഭവപ്പെടുക. ഇതൊക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അതുപോലെ നിന്നാൽ ഒരുപാട് വേദന വരുന്നവരുണ്ട്, ഇരിക്കും ഇരിക്കുന്ന സമയത്ത് ഒരുപാട് വേദന വരുന്നുണ്ട്, തരിപ്പ് വരുന്നവരുണ്ട്, അവിടെ അങ്ങ് നംനെസ്, തരിപ്പ് അടിച്ച് നിൽക്കുന്നത്, അതുപോലെ സ്റ്റിഫ് ആവുന്ന പോലെ തോന്നുന്ന അവസ്ഥകൾ ഉണ്ടാവും, അതുപോലെ പുകച്ചിലുണ്ടാവും, അതുപോലെ പൊട്ടുന്ന പോലത്തെ ക്രാക്സ് പോലത്തെ സൗണ്ടുകൾ കേൾക്കും. ഇത്തരത്തിൽ ഇത് എല്ലാവരിലും ഒരേ തരം ലക്ഷണങ്ങളല്ല കാണുന്നത്, പലതരത്തിലുള്ള ലക്ഷണങ്ങൾ പല ആൾക്കാരിലും കാണുന്നു. അപ്പൊ അത് ചോദിച്ചറിഞ്ഞ ലക്ഷണങ്ങൾക്കനുസരിച്ചാണ് ആയുർവേദത്തിൽ നമ്മൾ മരുന്നുകൾ നിശ്ചയിക്കുന്നത്. അപ്പൊ ലക്ഷണങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ഇതിനുള്ള മരുന്നുകൾ നിശ്ചയിക്കാനായിട്ട്. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് രണ്ട് തരത്തിലാണ്, ശമനം, ശോധനം എന്ന രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സുകളാണ് നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്നത്. ശമനത്തിൽ നമ്മൾ ഒരുപാട് കഷായങ്ങൾ കൊടുക്കും, അതുപോലെ പലതരത്തിലുള്ള പിച്ചു, ധാര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ഞി ഉപയോഗിച്ച് ചെയ്യുന്നതാണ് പിച്ചു. ഒന്നുമില്ല, നമ്മൾ തൈലം നന്നായി പുരട്ടി, നമ്മുടെ എവിടെയാണ് പ്രശ്നം, ഇപ്പൊ മുട്ടുമയാണ് പ്രശ്നം എന്ന് വെച്ചാൽ മുട്ടില് നല്ല രീതിയിൽ തൈലം ലേശം പുരട്ടി ചെറിയ രീതിയിൽ ഒരു ജെന്റിൽ മസാജ് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പഞ്ഞിയെടുത്ത് പഞ്ഞിയിൽ നന്നായിട്ട് തൈലം തൈല തൈലം മുക്കി ആ ഭാഗത്ത് ഇട്ടിരിക്കുക. ഒരു മണിക്കൂറൊക്കെ നമ്മൾ വെച്ചിരുന്നാൽ അത് ശരിക്കും നമ്മുടെ ആ മുട്ടിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടും. അപ്പൊ ഇതാണ് നമ്മൾ പിച്ചു എന്ന് പറയുന്നത്. ഒരു പഞ്ഞി ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ് പിച്ചു എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾക്ക് അതൊരു നാലഞ്ച് ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കാലം ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം നമുക്ക് വരും. പിന്നെ ഈ പഞ്ഞി ഈ തൈലവും നാലഞ്ച് ദിവസം കഴിയുമ്പോൾ മാറ്റേണ്ടതും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ പിന്നെ വരുന്നതാണ് ധാര, തൈലധാര എന്ന് പറയും. അപ്പൊ തൈലധാരയ്ക്ക് വേണ്ടി ചെയ്യേണ്ടത് ഒന്നുമില്ല, ഒരു ചെറിയ വട്ടയ പോലത്തെ ഒരു ചെറിയ പാത്രം എടുക്കാം. ആ പാത്രം എടുത്ത് നമ്മുടെ ഈ മുട്ടിന്റെ താഴെയായിട്ട് നമ്മളൊരു സ്ഥലത്തിരുന്ന് മുട്ട് നല്ല രീതിയിൽ നീർത്തി ഇരുന്ന് അതിന്റെ അടിയിൽ നമ്മൾ ഈ വട്ടയ പാത്രം വെക്കുക. അതിലേക്ക് ചെറുതായി ചൂടായിട്ടുള്ള തൈലം, ചെറുതായി ചൂടാക്കുക, ഒരുപാട് പൊള്ളിക്കുന്ന ചൂടല്ല, ചെറിയ ചൂട്. ആ ചൂടോട് കൂടി നമ്മൾ ധാര ധാരയായിട്ട് ഈ മുട്ടിന്മേലെ മുകളിൽ നിന്ന് താഴേക്ക് ഒഴിക്കുക. അതുപോലെ സർക്കിളായിട്ട് ഒഴിക്കുക. ഇങ്ങനെ ഒഴിക്കുന്നത് തൈല ധാര ധാരയായിട്ട് വേണം ഒഴിക്കാനായിട്ട്. അപ്പൊ അത് രണ്ടാൾക്കാർ വന്ന് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനൊരു കണ്ടിന്യൂഷൻ കിട്ടില്ല. ഇത് ഒരു മണിക്കൂറോ ഒരു അരമണിക്കൂറൊക്കെ കണ്ടിന്യൂസ്ലി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ല രീതിയിൽ വേദന കുറയുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഉപയോഗിക്കുന്ന തൈലങ്ങൾ ഞാൻ പിന്നീട് പറയാം. പിന്നെ അതുപോലെ വേഷ്ടനം. വേഷ്ടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു തുണി ഉപയോഗിച്ച് വെച്ച് കെട്ടുക എന്നുള്ളതാണ് അർത്ഥം. ബാൻഡേജ് ചെയ്യുക. അപ്പൊ അതിന് നമുക്ക് ക്രേപ്പ് ബാൻഡേജ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ല സാധാ തുണിയാണ് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ അത് നമ്മളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഓയിലിൽ നല്ല രീതിയിൽ മുക്കിയിട്ട് അത് നമുക്ക് നല്ല രീതിയിൽ കെട്ടി വെക്കാം. ആ ഭാഗത്ത് കെട്ടി വെക്കണതിനെയാണ് നമ്മൾ ആയുർവേദത്തിലെ വേഷ്ടനം എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മൾ മോഡേണിൽ പറഞ്ഞിരുന്ന ക്രേപ്പ് ബാൻഡേജിന്റെ ഒക്കെ ഏറ്റവും പണ്ടത്തെ ഒരു വേർഷൻ ആണിത്. ഇത് നമ്മൾ പണ്ട് തന്നെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ക്രേപ്പ് ബാൻഡേജ് വെച്ചിട്ടും ഇത് സെയിം പ്രൊസീജിയർ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ കിഴിയാണ്. നമുക്ക് കിഴികൾ നമുക്കറിയാം, മണൽ കിഴി, അതുപോലെ ഞാൻ മുതിരക്കിഴിയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മണൽക്കിഴി, മുതിരക്കിഴി. മണലുകൾ കിഴിയാക്കി കെട്ടി അത് ചെറുതായി എണ്ണയിൽ നമ്മളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഓയിലിൽ മുക്കിയിട്ട്, ചെറുതായി ചൂടാക്കിയ ഓയിലിൽ മുക്കിയിട്ട് നമുക്ക് ആ പ്രദേശത്ത് ഇങ്ങനെ കിഴി വെക്കുന്നത് വളരെ നന്നായിട്ട് നമുക്ക് എഫക്റ്റീവ് ആവാറുണ്ട്. അത് പലതരത്തിലുള്ള കിഴികളുണ്ട്. അതൊന്നാണ് മണൽക്കിഴി, രണ്ടാമത്തെയാണ് മുതിരക്കിഴി. മുതിരയും ഉപ്പും കൂടിയിട്ട് ചെറുതായി വേവിച്ചിട്ട് അതിന്റെ കിഴി വെക്കുന്നത് അത് വളരെയധികം എഫക്റ്റീവായിട്ട് വരാറുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്തൊക്കെ കഷായങ്ങളാണ് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടത് എന്നാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ കഷായം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ കഷായങ്ങളും വാത വാദം കുറയ്ക്കുന്ന കഷായങ്ങളാണ് നമ്മൾ കൊടുക്ക കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ വാദം കുറയ്ക്കുന്ന കഷായങ്ങൾ ഏതൊക്കെയാണ്? രാസ്ന എരണ്ടാതി കഷായം, രാസ്ന എരണ്ടാതി കഷായം, രാസ്ന സപ്തകം കഷായം, മഹാരാസ്നാദി കഷായം, അതുപോലെ തന്നെ അഷ്ടവർഗം കഷായം. ഇതൊക്കെ നമ്മൾ ഒരുപാട് അവസ്ഥകൾക്കനുസരിച്ച് നമുക്ക് പേഷ്യൻസിന് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് കഷായങ്ങളാണ്. അതുപോലെ എണ്ണകൾ, പലതരത്തിലുള്ള എണ്ണകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പ്രഭഞ്ജനം തൈലം, പിന്നെ അതുപോലെ തന്നെ കൊട്ടൻ ചുക്കാദി തൈലം, അതേപോലെ സഹചരാദി തൈലം, ഓക്കെ, പിന്നെ അതുപോലെ കതിരാദി തൈലം, മാഷ സൈന്ധവ തൈലം, അതുപോലെ കേതകി മൂലാദി തൈലം, അതുപോലെ പഞ്ചസ്നേഹ തൈലം, മഹാസ്നേഹം തൈലം, മഹാസ്നേഹം, പഞ്ചസ്നേഹം, പിന്നെ അതുപോലെ ധന്വന്തരം തൈലം. ഓക്കെ, ഇതൊക്കെ എല്ലാവരും എല്ലാവരും എല്ലാവർക്കും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അത് ഓരോ രോഗാവസ്ഥ അനുസരിച്ച്, അതായത് ചിലപ്പോൾ ശരീരത്തിന്റെ പ്രകൃതി അല്ലെങ്കിൽ ഒരാളുടെ ഏജ്, അതുപോലെ പ്രായം, എത്ര നാളായിട്ട് ഇത് ബാധിച്ചിട്ടുണ്ട്, എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, അതുപോലെ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ, ഉറക്കക്കുറവുണ്ടോ, ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഇത്തരം തൈലങ്ങൾ. അപ്പൊ അത് നമുക്ക് ശരീരത്തിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പൊ കുളിക്കാനായിട്ട് നമ്മൾ എന്താണ്, ചില ഇലകൾ പ്രത്യേക തരത്തിൽ വാദം കുറയ്ക്കുന്ന ഇലകൾ നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആ ഇലകൾ ഏതൊക്കെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. അത് പഴുത്ത പ്ലാവില, പുളിയില, അതുപോലെ തന്നെ എരിക്കിന്റെ ഇല, അതുപോലെ അവണക്കിന്റെ ഇല, മുരിങ്ങയില, ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള ഇലകൾ, അതുപോലെ കുറുന്തോട്ടി സമൂലം, നമുക്ക് വാത കൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇലകളുണ്ട്, അതുപോലെ കരിനൊച്ചി ഇല. ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് എല്ലാ ഇലകളും കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് ഇലകൾ കിട്ടുക, അല്ലെങ്കിൽ ഒരു രണ്ട് ഇലകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ബോയിൽ ചെയ്ത വെള്ളത്തിൽ നല്ല രീതിയിൽ വെട്ടിത്തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ കുളിപ്പിക്കുക കുളിക്കുകയാണെങ്കിൽ നല്ല ചെറിയൊരു ചൂടോട് കൂടി നമ്മൾ കുളിക്കുകയാണ്, ഇത്തരം എണ്ണകൾ മുഴുവൻ ഇട്ടതിന് ശേഷം കുളിക്കുകയാണെങ്കിൽ നല്ല സുഖത്തോടു കൂടി വേദനകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റാറുണ്ട്. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നമ്മൾ ഈ എണ്ണ തേച്ചിട്ട് ഇരിക്കേണ്ട അവസ്ഥ കാര്യമുള്ളൂ. അതിനുശേഷം കുളിക്കാതിരിക്കരുത്. അപ്പൊ കുളിച്ച് നമ്മൾ ഇത്തരം ഇലകളൊക്കെ രണ്ടെണ്ണമൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ അതിലിട്ട് നമുക്ക് ഇനി എല്ലാ ഡെയിലി ഈ ഇലകൾ മാറ്റണമെന്നില്ല. നമുക്ക് അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം കൂടുമ്പോൾ ഈ ഇലകൾ മാറ്റിയാൽ മതി. ഈ ഇലയിൽ തന്നെ വീണ്ടും വെള്ളം തിളപ്പിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലൊരു തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സ് ആണ്. ഇനി ഇതിലൊന്നും മാറിയില്ലെങ്കിൽ നമുക്ക് പഞ്ചകർമ്മ ട്രീറ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും. അതിന് പലതരത്തിലുള്ള വാദം കുറയ്ക്കുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ബസ്തി തന്നെയാണ്. ബസ്തിക്ക് മുൻപായിട്ട് പിന്നെ നമ്മൾ പല ട്രീറ്റ്മെന്റുകൾ, ആയുർവേദ ട്രീറ്റ്മെന്റ്, വിരേചന പോലത്തെ ട്രീറ്റ്മെന്റ്സുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഏറ്റവും മുൻപ് ചെറിയ രീതിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വേദനകളാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രയോഗിച്ച് നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ മുഖേന നിങ്ങൾക്ക് ട്രീറ്റ്മെന്റുകൾ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കും അതുപോലെ നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്തരം വേദനകൾ സഹിച്ചിരിക്കാതെ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ലഭ്യമാക്കുന്ന ലഭ്യമാക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മുട്ടുവേദനയെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye. Stay happy, stay healthy.